നിന്നെ ഈ വർഷം എന്നോട് പറ, എൻ്റെ മുഖത്ത് നോക്കി, എൻ്റെ അമ്മ ഇരിക്കുക, എൻ്റെ മുഖത്ത് നിന്നെ ഈ വർഷം ഇങ്ങനെ പല്ല് കടിച്ചിട്ടാണ് പറയുന്നത്. എനിക്ക് അന്ന് ഞാൻ സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അത് ഇത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഇന്ന അമ്പലത്തിലെ ഇതാണ്, ഞാൻ ദുർമന്ത്രവാദം ചെയ്ത് നിന്നെ, അങ്ങനെയൊക്കെ ഭയങ്കര കൊമേഡിക്കായിട്ടുള്ള കോമിക്കലായിട്ടുള്ള, അതെ, അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഓരോന്നും ചെയ്ത് ഞങ്ങളെ കുരുതിക്ക് കൊടുക്കുകയാണ്.
മത്സരത്തിന് കയറാൻ നിൽക്കുമ്പോൾ
ഇപ്പോൾ ട്രോളിങ്ങും അതുപോലെ പോസിറ്റീവ് കമൻസും ഉണ്ട്, പക്ഷെ നെഗറ്റീവ് കമൻസൊക്കെ കേൾക്കേണ്ടി വരുന്നത് ആരാ? നവ്യ മാഡം റിയാക്ട് ചെയ്യേണ്ടി വന്നത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വരുന്നു. ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും അതിനൊരു മാറ്റവും ഇല്ല. എന്തുകൊണ്ട്? ഇനി ഇനി എത്ര പേര് കരയണം? ഇനി ഒരു രക്തസാക്ഷിയെ കിട്ടിയാൽ മാത്രമേ ഇതിനൊക്കെ മാറ്റം വരുള്ളൂ. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ ചെയ്യും, നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയും. അപ്പോൾ അങ്ങനത്തെ ഇതുകൊണ്ട് കുട്ടികൾ പറയാത്തതാണ്. പക്ഷെ ഞാൻ ആ നേരത്തെ പറഞ്ഞത് എനിക്ക് ഈ പേടി ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് പേടിയുണ്ട്. എന്നെ ചിലപ്പോൾ എൻ്റെ പരീക്ഷ ചിലപ്പോൾ റദ്ദാക്കി വെച്ചേക്കാം. എന്തുകൊണ്ട് പ്ലസ് ടു ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയായ എനിക്ക് ഇനി ഒരു കലോത്സവ വേദി എനിക്കില്ല, ഇനിയൊരു വർഷം എനിക്കില്ല, എന്തുകൊണ്ട് ഈ കമ്മിറ്റി അഞ്ച് മാർക്കിൻ്റെ വ്യത്യാസം രണ്ടാം സ്ഥാനം തന്നെയുള്ള എനിക്ക് അപ്പീൽ പാസ്സാക്കിയില്ല? വഴക്കും വക്കാണോ ഒന്നും ഇല്ലാണ്ട് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരു സുഹൃത്തുക്കളെ പോലെ വന്ന് മത്സരിച്ച് പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
കലോത്സവ വേദിയുടെ സമയത്ത് മോണോ ആക്ടിന്റെ സമയത്തായിരുന്നു വൈഷ്ണവി കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നൊരു വീഡിയോ ഭയങ്കര വൈറലാവുന്നു. അതിനുശേഷം ചർച്ചകൾ ഭയങ്കരമായി നടക്കുന്നുണ്ട്. ഇപ്പോഴും ആളുകൾ വൈഷ്ണവി ഉന്നയിച്ചൊരു കാര്യം വളരെ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ജഡ്ജ്മെന്റിന്റെ കാര്യം, ഒരു വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ. അത് വൈഷ്ണവിക്ക് ഒരു സംശയം തോന്നി തുടങ്ങിയത് ഇപ്പൊ തൊട്ടായിരുന്നു ഇങ്ങനെ.
ഞാൻ സബ് ജില്ലാ തലത്തിൽ മത്സരിക്കുമ്പോൾ ഉണ്ടായൊരു കാര്യം, ജഡ്ജസ് ജഡ്ജ്മെൻറ്റിൻ്റെ ഇടയിൽ, അതായത് മത്സരം അവസാനിച്ച് ടാബ്ലേഷൻ ചെയ്യുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നു ഒരു ജഡ്ജ്. അപ്പോൾ അദ്ദേഹം എന്തിനാണ് ഫോൺ ഉപയോഗിച്ചത്, ഞാൻ മാർക്ക് തിരുത്താൻ വേണ്ടിയിട്ടല്ല ഫോൺ ഉപയോഗിച്ചതെന്നൊക്കെ അദ്ദേഹം വാദിച്ചു. പക്ഷേ മാനുവൽ പ്രകാരം ഒരു മത്സരത്തിലും ഫോൺ ജഡ്ജസ് ഉപയോഗിക്കാൻ പാടില്ല. അതായത് അതിന് കർശനമായ നിയമ നടപടികളുണ്ട്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അത് പാലിക്കപ്പെടുന്നുണ്ട്. ഈ ഫോൺ ജഡ്ജസിൻ്റെ കൈവശം വയ്ക്കാൻ പാടില്ല എന്നുള്ളത് സബ് ജില്ലാ തലത്തിലുള്ള മത്സരത്തിനും ബാധകമാണ്. അതിൽ വീഴ്ച വന്നു. രണ്ടാമത്, സബ് ജില്ലാ തല മത്സരം നടക്കുമ്പോൾ ടൈമർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റിലിരിക്കുന്ന വ്യക്തികൾക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ടൈം ഔട്ട് ആവുന്നുണ്ടോ, നിശ്ചിത, ഇപ്പം മോണോആക്ട് പോലെയുള്ള ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റാണ് മാക്സിമം ടൈം. ആ അഞ്ച് മിനിറ്റിനുള്ളിൽ പെർഫോം ചെയ്യുന്നത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ടൈമർ വെക്കുന്നത്. ടൈമർ ഉണ്ടായിരുന്നില്ല. ടൈമർ ഒരു വാർണിംഗ് പോലെയൊക്കെ മൈക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. മോണാക്ട് പോലുള്ളൊരു ഇവൻ്റ് എന്ന് പറഞ്ഞാൽ മൈക്ക് ഞങ്ങൾ ഉപയോഗിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഓഫ് സ്റ്റേജിൽ ഇരുന്നിട്ട് ഒരാൾ മൈക്ക് തട്ടുകയും കൂടെ ചെയ്യുമ്പോൾ അത് കണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും തോന്നുന്നത് ഞങ്ങളുടെ കൈ തട്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പെർഫോമൻസിനെ പാളിച്ച കാരണം മൈക്കിൽ നിന്ന് വരുന്ന അപശബ്ദമായിട്ടാണ്. അപ്പോൾ അത് ഡിസ്റ്റർബിങ് ആണ് ഒരു പെർഫോം ചെയ്യാൻ ചെയ്യുമ്പോൾ. ഞങ്ങൾ എനിക്കെന്നുള്ളതല്ല, അത് അവിടെ അന്ന് മത്സരിച്ച പല കുട്ടികളും രേഖപ്പെടുത്തിയതാണ്.
അപ്പോൾ ഈ ജഡ്ജും ഫോൺ ഉപയോഗിക്കുന്ന കാര്യം അവിടെ കമ്മിറ്റിക്കാരോട് പറഞ്ഞപ്പോൾ അവർ മൈൻഡാക്കിയില്ല. അതുപോലെ ഓരോ കാറ്റഗറിയുടെ മത്സരം നടക്കുമ്പോഴും ജഡ്ജസിൻ്റെ പേര് അനൗൺസ് ചെയ്യണം. ഇത് എൽ പിയുടെ മത്സരത്തിന് മുൻപ് ജഡ്ജസിൻ്റെ പേര് അനൗൺസ് ചെയ്തിട്ട് പിന്നെ ഒരു മത്സരങ്ങൾക്കും ജഡ്ജസിൻ്റെ പേര് സബ് ജില്ലയിൽ അനൗൺസ് ചെയ്യുകയുണ്ടായില്ല. അതുപോലെ എനിക്ക് സെക്കൻഡ് പൊസിഷനായിരുന്നു. ഡയറക്റ്റ് അപ്പീൽ എനിക്ക് സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് കിട്ടി. അത് ജില്ലയിൽ വന്ന് ഞാൻ നല്ല രീതിയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പിന്തള്ളി കുട്ടിയെ ഞാൻ പിന്തള്ളി ആണ് സെക്കൻഡിലേക്ക് വന്നത്. ആ കുട്ടിയെ ഞാൻ കവർ ചെയ്തു. സെക്കൻഡ് പൊസിഷൻ വന്നിട്ടും എനിക്ക് അഞ്ച് മാർക്കിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് അപ്പീൽ പാസ്സായില്ല. പിന്നെ അതിനെ തുടർന്നാണ് പിന്നീട് ഇത് വരുന്നത്. ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരോടും ഞങ്ങളോട് പറഞ്ഞ് ധരിപ്പിച്ചിട്ടുള്ളത് ഡി ഡി ആണ് ഈ അപ്പീലിൻ്റെ പാസ്സാക്കുന്ന ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. ഇന്ന് ഈ വീഡിയോ വൈറലായതിനു ശേഷം വന്നിട്ട് പറയുകയാണ് ഡി ഡിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഡി ജി ഇ നിയമിക്കുന്ന കോർ കമ്മിറ്റിയാണ് ഈ അപ്പീലിൻ്റെ പാസ്സാക്കുന്നതും റിജക്റ്റ് ചെയ്യുന്ന നടപടികളിലും ഒക്കെ ഏർപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഭരതനാട്യം ഹൈസ്കൂൾ വിഭാഗത്തിൽ സെക്കൻഡ് പൊസിഷനും അഞ്ച് മാർക്ക് വ്യത്യാസമുള്ള കുട്ടിക്ക് അപ്പീൽ പാസ്സാക്കി ഈ ഡി ജി ഇ നിയുക്തമായിട്ടുള്ള കമ്മിറ്റി. എന്തുകൊണ്ട് പ്ലസ് ടു ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയായ എനിക്ക് ഇനിയൊരു കലോത്സവ വേദി എനിക്കില്ല, ഇനിയൊരു വർഷം എനിക്കില്ല, എന്തുകൊണ്ട് ഈ കമ്മിറ്റി അഞ്ച് മാർക്കിൻ്റെ വ്യത്യാസം രണ്ടാം സ്ഥാനം തന്നെയുള്ള എനിക്ക് അപ്പീൽ പാസ്സാക്കിയില്ല?
അതായത് ഈ മാർക്കിടുന്നത് മാത്രമല്ല, അപ്പീൽ കൊടുക്കുന്നതിലും വിവേചനങ്ങളുണ്ട് എന്നാണോ?
ഉണ്ട്. അത് ഏത് ഏത് വഴിയിൽ കൂടെ അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിവേചനം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഒഫീഷ്യൽസിന് ആർക്കും ഈ ഇൻഫ്ലുവൻസിന് വഴങ്ങേണ്ട ആവശ്യമില്ല. അവരൊക്കെ നല്ല വിദ്യാഭ്യാസം ഉള്ളവരാണ്, അവർക്കറിയാം ഇങ്ങനെ ചെയ്യേണ്ടതിൽ യാതൊരു ആവശ്യമില്ല. ഇനി അവരെ ഭീഷണിപ്പെടുത്തി ചെയ്യുന്നതാണോ അതോ ഇനി അവർ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ഇതിന് വഴങ്ങിക്കൊടുക്കുന്നതാണോ എന്താണെന്ന് അറിയില്ല. ഞങ്ങളെ വിദ്യാർത്ഥികളോട് ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇപ്പോൾ മോൾ അവിടെ നിൽക്കുമ്പോൾ മോണോ ആക്ടിന്റെ വേദിയിൽ നിൽക്കുകയായിരുന്നു, മത്സരിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു വന്നത്. പക്ഷെ അവസാന സമയമാണ് അപ്പീൽ തള്ളി എന്നുള്ളൊരു വാർത്ത അറിയുന്നത്.
കാരണങ്ങൾ ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയുന്നില്ല. നിങ്ങൾ സ്കൂൾ കലോത്സവത്തിന് വേണ്ടി എന്തിനാ ഇത്രയും എഫേർട്ട് എടുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ഇത്ര എഫേർട്ട് എടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും പാലിക്കപ്പെടാത്തതുകൊണ്ടല്ലേ? ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് വഴക്കും വക്കാണോ ഒന്നും ഇല്ലാണ്ട് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരു സുഹൃത്തുക്കളെ പോലെ വന്ന് മത്സരിച്ച് പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളെ അനുവദിക്കാത്തത് ഞങ്ങളെക്കാൾ മുതിർന്ന ഞങ്ങളെക്കാൾ അറിവുള്ള ആൾക്കാരാണ്. അവർ അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഓരോന്നും ചെയ്ത് ഞങ്ങളെ കുരുതിക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ട്രോളിങ്ങും അതുപോലെ പോസിറ്റീവ് കമൻസും ഉണ്ട്, പക്ഷെ നെഗറ്റീവ് കമൻസ് ഒക്കെ കേൾക്കേണ്ടി വരുന്നത് ആരാ?
ആ ഇങ്ങനെ കരയുന്ന കണ്ടപ്പോൾ ചിലർ കമന്റ് ചെയ്യും നവ്യാ നായർ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്.
ഞാനാണ്. അതെ, അതിനോട് എനിക്ക് പറയാനുള്ളത് നവ്യാ നായർ രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് നവ്യ മാഡം റിയാക്ട് ചെയ്യേണ്ടി വന്നത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വരുന്നു. ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും അതിനൊരു മാറ്റവും ഇല്ല. എന്തുകൊണ്ട്? ഇനി ഇനി എത്ര പേര് കരയണം? ഇനി ഒരു രക്തസാക്ഷിയെ കിട്ടിയാൽ മാത്രമേ ഇതിനൊക്കെ മാറ്റം വരുള്ളൂ. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പൊ മോളാണ് പ്രതികരിച്ചത്. ഇതുപോലെ ഇവിടെ വന്ന് മടങ്ങിപ്പോയ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയിരുന്നോ? മോള് സംസാരിച്ചിട്ടുണ്ടോ?
പലരും എനിക്ക് വീഡിയോ വൈറലായതിനു ശേഷം എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ചു. അതിൽ ചിലരെൻ്റെ കൂട്ടുകാരാണ്, എനിക്ക് മുൻ പരിചയമുള്ളവരാണ്. അവരുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്കൊരു ഈ നെഗറ്റീവ് കമൻസിനൊക്കെ ഫിൽട്ടർ ഔട്ട് ചെയ്യാൻ എന്നെ സഹായിക്കുന്നത്. അതായത് മോളെങ്കിലും അത് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ചേച്ചിയെങ്കിലും അത് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് വരുന്ന നെഗറ്റീവ് കമൻസിനെ എനിക്ക് അതിനെ തടുത്തു പോകാനായിട്ട് സാധിക്കുന്നു.
ഉം. ഉം. ഇപ്പോ മോക്ക് വേണമെങ്കിൽ അവർ ചെയ്തതുപോലെ ഒന്നും ഏഹ്, പറയാതെ മടങ്ങിപ്പോകാമായിരുന്നു. പക്ഷെ ഇവിടെ ശബ്ദിക്കണം എന്ന് മോള് തീരുമാനിക്കാനിടയുണ്ടായ ഒരു കാരണം?
അവർ പറയാതെ പോകുന്നതല്ല, അവരെ സൈലൻസ് ചെയ്യുന്നതാണ്.
ഉം.
അതായത് ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷയെ ബാധിക്കും, ഹയർ അതോറിറ്റീസ് ചിലപ്പോൾ നിങ്ങളുടെ മാർക്ക് തടഞ്ഞു വയ്ക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ ഒന്നും ഒരാളും ചെയ്യില്ല. അതെത്ര അങ്ങനെയൊന്നും ചെയ്യാനായിട്ടുള്ള പവർ ഇതുവരെ ചെയ്തിട്ടുമില്ല. പക്ഷെ പേടിപ്പിക്കുകയാണ്. അതായത് ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ആളുകളും അല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ആളുകളും, ഉള്ളിലുള്ള ആൾക്കാർ ഞങ്ങളോട് വന്ന് അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് ഇങ്ങനെ ചെയ്യും, നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയും. അപ്പോൾ അങ്ങനത്തെ ഇതുകൊണ്ട് കുട്ടികൾ പറയാത്തതാണ്. പക്ഷെ ഞാൻ ആ നേരത്തെ പറഞ്ഞത് എനിക്ക് ഈ പേടി ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് പേടിയുണ്ട്. എന്നെ ചിലപ്പോൾ എൻ്റെ പരീക്ഷ ചിലപ്പോൾ റദ്ദാക്കി വെച്ചേക്കാം, എന്നോട് ചിലപ്പോൾ എൻ്റെ മറ്റു പല കാര്യങ്ങളും, ഒരു ഗവൺമെൻറ്റിൻ്റെ പിന്തുണ വേണ്ട പല കാര്യങ്ങളിൽ നിന്ന് എന്നെ അകറ്റി നിർത്തിയേക്കാം. പക്ഷേ ആ നേരത്തെ അതെനിക്ക് പറയാതെ അത്ര നിസ്സഹായ അവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ ആരെയും ആക്ഷേപിക്കാൻ, ഇപ്പോൾ ഞാൻ അതിനകത്ത് എൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റാണ്, ഞാൻ ഡി ഡി എന്നാണ് പറഞ്ഞത്, ഡി ജി ആണ് ഈ കോർ കമ്മിറ്റിയെ നിയമിക്കുന്നതെന്നൊക്കെ അത് അതും ഇപ്പോഴാണ് പറയുന്നത്. ഞങ്ങളോട് പറയുന്നത് എന്താ, ഈ ഇതേ ഉദ്യോഗസ്ഥർ തന്നെ ഡി ഡി ആണ് അപ്പീൽ പരിഗണിക്കുന്നതെന്നാണ് പറയുന്നത്. ആ ഡി ഡി അദ്ദേഹം വന്നിട്ട് നേരിട്ട് പറയേണ്ടി വന്നു, ഞാനല്ല. അദ്ദേഹത്തിനെയും കരിവാരിത്തേക്കാനായിട്ട് ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാർ തന്നെ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഡി ജി നിയമിക്കുന്ന കമ്മിറ്റിയിലുള്ള ആൾക്കാർ, ഡി ജിയും ആയിരിക്കില്ല ആ കമ്മിറ്റി, അദ്ദേഹം നിയമിക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ കാണിക്കുന്ന ഇതിന് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞങ്ങൾ കുട്ടികൾക്കും മറ്റുള്ള മേലധികാരികൾക്കുമാണ്.
ഉം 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 ഉം.
അതായത് മേലധികാരികളെ കവച്ചു വെക്കുന്ന കള്ളത്തരങ്ങളാണ് അല്ലെങ്കിൽ ആക്ഷേപഹാസ്യങ്ങളാണ് താഴുള്ള ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്.
ഉം ഉം. ഇപ്പൊ മോള് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അതായത് ഏഹ്, ഞങ്ങൾക്ക് പണം ഇല്ലാത്തതാണോ ഞങ്ങൾക്കുള്ള പ്രശ്നം എന്ന് മോള് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര കാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അതൊരു പ്രശ്നമായി മാറുന്നുണ്ട്, ഇതൊക്കെ അന്വേഷിക്കണമെന്ന് തന്നെയാണോ മോൾക്ക് പറയാനുള്ളത്?
തീർച്ചയായും ഒരു സ്റ്റേറ്റ് കലോത്സവം നടക്കുമ്പോൾ മാത്രം വിജിലൻസ് അന്വേഷണം പോരാ, ജഡ്ജ്മെന്റിന് വരുന്നവരെ മാത്രം അന്വേഷിച്ചാൽ പോരാ. മത്സരാർത്ഥികൾ, അതായത് ഈ പതിനാല് ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം ആയിട്ട് വരുന്നവരുടെ അവരുടെ അധ്യാപകരെ അന്വേഷിക്കണം, ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ കോൾ ഡീറ്റെയിൽസ് എടുക്കണം, ഇതെല്ലാം അന്വേഷിക്കണം. അതായത് നമ്മൾ വെറുതെ ഇപ്പോൾ നമ്മളൊരു വിസ പ്രോസസ്സിങ്ങിന് പോകുമ്പോൾ നമുക്ക് വെറുതെ വിസ തന്നു വിടുമോ?
അത്രയും സങ്കീർണമാക്കി കലോത്സവം, അത്രയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് വിട്ട് കള വിട്ട് കളഞ്ഞ് വിട്ട് കളഞ്ഞ് വിട്ട് കളഞ്ഞ് അത്രയും ഒരു ഭയങ്കര കുറേ ടെക്നിക്കാലിറ്റീസ് ഇതിനകത്തേക്ക് കൊണ്ടുവന്നു.
ഉം. ഇല്ല, മോള് പറഞ്ഞ ഇതിൽ മുന്നേ പറഞ്ഞൊരു സാധനം, നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ മോള് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ആ, മത്സരിക്കാൻ കയറുമ്പോൾ പോലും ചില ജഡ്ജിമാർ തളർത്തുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത്.
ജഡ്ജിമാരല്ല തളർത്തുന്നത്, അധ്യാപകർ.
ഉം. അധ്യാപകര്
നമ്മളുടെ നമ്മളോട് മത്സരിക്കുന്ന കുട്ടികളുടെ അധ്യാപകർ കയറി വന്നിട്ട് നിന്നെ ഈ വർഷം എന്നോട് പറ, എൻ്റെ മുഖത്ത് നോക്കി, എൻ്റെ അമ്മ ഇരിക്കുക, എൻ്റെ മുഖത്ത് നിന്നെ ഈ വർഷം ഇങ്ങനെ പല്ല് കടിച്ചിട്ടാണ് പറയുന്നത്. എനിക്ക് അന്ന് ഞാൻ സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു മുതിർന്ന പുരുഷനാണ് ഇത് വന്നിട്ട് എന്നോട് പറയുന്ന ഒരു വിദ്യാർത്ഥിയോട് ബാക്ക് സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് നിന്നെ ഈ വർഷം സ്റ്റേറ്റ് കാണിക്കൂല, നിന്നെ ഈ വർഷം സ്റ്റേറ്റ് കാണിക്കൂല, അതായത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന ഇന്ന അമ്പലത്തിലെ ഇതാണ്, ഞാൻ ദുർമന്ത്രവാദം ചെയ്ത് നിന്നെ, അങ്ങനെയൊക്കെ ഭയങ്കര കൊമേഡിക്കായിട്ടുള്ള കോമിക്കലായിട്ടുള്ള, അതെ ഭയങ്കര കോമിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു.
മത്സരത്തിന് കയറാൻ നിൽക്കുമ്പോൾ.
ഇതൊക്കെ ചിരിച്ചു തള്ളി നമ്മൾ സ്റ്റേജിൽ കയറുന്നത് അത്രയും കാലം ചെയ്ത പ്രാക്ടീസ് ഉള്ള ഒരു വിശ്വാസം കൊണ്ടാണ്.
പക്ഷെ ഇങ്ങനെയൊക്കെ വന്ന അധ്യാപകരൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ തളർന്നു പോകാനുള്ള സാധ്യതകളുണ്ടല്ലോ.
തകർന്നു പോകുന്നുണ്ട്. തകർന്നു പോയി ഞാൻ അലറി വിളിച്ച് കരഞ്ഞിട്ടുണ്ട്.
ഉം.
കര അതാണല്ലോ എല്ലാവരും കണ്ടത്.
പക്ഷെ ശരിക്കും ഒരു ബാക്ക് സ്റ്റേജിൽ നടക്കുന്ന ഇത്തരം സമ്മർദ്ദങ്ങൾ ആരും കാണുന്നില്ല എന്നുള്ളതാണ്.
ആരും കാണുന്നില്ല, അധ്യാപകരും കാണുന്നില്ല, ഞങ്ങളുടെ ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മാത്രമേ അത് അറിയുള്ളൂ.
ഉം. ഇപ്പോ മോളുടെ കലോത്സവം കഴിഞ്ഞു, പ്ലസ് ടു ആയി. അപ്പം ഇനി വരുന്നൊരു കലോത്സവത്തിൽ മോളുടെ ഒരു അവസ്ഥ ഇനി ഒരു കുട്ടിക്ക് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് മാറ്റം വരുത്തണമെന്നാണ് മോൾ ആഗ്രഹിക്കുന്നത്?
ഒന്നാമത്തേന് ഇപ്പോൾ എന്നെ പോലത്തെ മുൻ അനുഭവങ്ങൾ, ഈ ഇതുപോലത്തെ ദുരിതം അനുഭവിച്ചവരിൽ നിന്ന് ഒരു ഒപ്പീനിയൻ എടുക്കണം. അതായത് ഇപ്പോൾ എൻ്റെ മാ എനിക്കുണ്ടായത് ഒരു രീതിയിലാണ്, മറ്റു പലർക്കും കലോത്സവ വേദിയിൽ അവസരം നഷ്ടപ്പെടുന്നത് മറ്റു പല രീതികളിലായിരിക്കും. ഏതൊക്കെ രീതിയിലാണ് അട്ടിമറികൾ നടക്കുന്നതെന്നുള്ളത് ആദ്യം മത്സരത്തിൻ്റെ സംഘാടകർ എടുക്ക അത് അന്വേഷിച്ചറിയണം. രണ്ടാമത് സബ് ജില്ലാ തലം തൊട്ട് തന്നെ ഒരു സംസ്ഥാന കലോത്സവത്തിൻ്റെ സ്റ്റാൻഡേർഡ് പുലർത്തണം. അതായത് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് കുറേ വേദിയും കാര്യങ്ങളുടെയും അല്ല, ഈ ജഡ്ജസിനെ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസിനെ സ്റ്റേറ്റിൽ കൊണ്ടുവരുന്ന പോലെ എന്തുകൊണ്ട് സബ് ജില്ലാ തലത്തിലും കൊണ്ടുവന്നുകൂടാ?
ആ, അതെന്താ ഉദ്ദേശിക്കുന്നത്? ആ,
സബ് ജില്ലാ തലത്തിലും കൊണ്ടുവന്നോ. ഞങ്ങൾ വിദ്യാർത്ഥികൾ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നൊക്കെ ഓരോ സ്കൂളിൽ നിന്നും ഇത്ര രൂപ വെച്ച് പിരിക്കുന്നുണ്ട്. അത് പോ തികയാണ്ട് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഞങ്ങൾ ഞങ്ങൾക്കൊരു നല്ല വേദി ഒരുക്കി തരാനായിട്ട് ഞങ്ങൾ എന്തും ഈ ഇങ്ങനെയുള്ള പിരിവുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ സഹകരിക്കാം.
ചെയ്യുന്നു.
നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസ് ഉണ്ട്, പുറത്ത് നിൽക്കുന്നുണ്ട്, അവർ വരാൻ തയ്യാറുമാണ്.
ഉം.
അവരെ കൊണ്ടുവന്നിരുത്തി മാർക്കിടിയിക്കുക.
ആ സബ് ജില്ല തൊട്ട് അത്തരത്തിലുള്ള സംവിധാനം കൊണ്ടുവരിക.
സബ് ജില്ല തൊട്ട് തന്നെ ചെയ്യാം. സബ് ജില്ലയല്ല, സ്കൂൾ തലം തൊട്ട് സ്കൂളിലും തരം താഴ്ത്തി കളയുന്നുണ്ട് കുട്ടികളെ.
ഉം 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 ഉം.
സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിലും വീഴ്ചകൾ വരാറുണ്ട്. അത് മിക്ക സ്കൂളുകാരും കുറച്ച് സ്ട്രോങ് ആയിട്ട്, ഇപ്പം ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടും സ്ട്രിക്റ്റ് ആയിട്ടും കാര്യങ്ങൾ നടത്തി പോകുന്നതുകൊണ്ടാണ് എൻ്റെ സ്കൂളിൽ അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടായില്ല.
ഉം.
അതുപോലെ ഒത്തിരി സ്കൂളുകാർ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചില സ്കൂളുകളിലൊക്കെ അട്ടിമറി സ്കൂൾ തലം തൊട്ടേ നടക്കുന്നുണ്ട്.
ഉം.
സബ് ജില്ലാ തലത്തിലേക്ക് വരുമ്പോഴും അത് ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. അപ്പോൾ ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജഡ്ജസിൻ്റെ നേരെ കാണിക്കുന്ന സ്ട്രിക്ട്നെസ്സും വിജിലൻസിൻ്റെ ഇടപെടലും ഒക്കെ സബ് ജില്ലാ തലം തൊട്ടുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരപ്പീലും ഇല്ലാതെ, ഒരു അപ്പീലിൽ വരുന്ന കൂടുതൽ അപ്പീൽ വരുന്ന കാരണം സമയക്രമം പാലിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ക്ലീൻ ആയിട്ട് സബ് ഒരു ഒരു കുട്ടിയും കരഞ്ഞ് അലമ്പാക്കാതെ സ്റ്റേറ്റ് കലോത്സവം നടത്താൻ പറ്റും.
ഉം.